ഭാരത് മാതാ സങ്കല്പം വിവാദമാക്കരുതെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഭാരത് മാതാ എന്ന ആശയം സംവാദത്തിനുള്ള വിഷയമല്ലെന്നും രാഷ്ട്രീയ വിശ്വാസത്തിനും പ്രത്യയശാസ്ത്രത്തിനും മുകളിലാണ് ഭാരത് മാതാ സങ്കല്പമെന്നും ഗവർണർ പറഞ്ഞു. ഒരമ്മയുടെ മക്കളായ സഹോദരി സഹോദരന്മാരെന്ന് പ്രതിജ്ഞ ചൊല്ലി വളരുന്നവരാണ് ഭാരതീയരെന്നും അമ്മ എങ്ങനെയാണ് ചർച്ചാ വിഷയമാകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഭാരതമാതാവിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തവർ പോലും ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് നല്ല കാര്യമാണെന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്ഭവനിൽ നടത്താനിരുന്ന സർക്കാർ പരിപാടിയിലാണ് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഗവർണർ നിർബന്ധം പിടിച്ചത്. എന്നാൽ പരിപാടി ബഹിഷ്കരിച്ച സർക്കാർ പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റി. തുടർന്ന് ഗവർണർ സ്വന്തം നിലയ്ക്ക് പരിപാടി നടത്തി പുഷ്പാർച്ചന നടത്തി. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായത്. ഇതിന് പിന്നാലെ ഇടതുപക്ഷവും ഗവർണറും തമ്മിൽ വാക്പോരും ആരംഭിച്ചിരുന്നു. വിഷയം ബിജെപി ഏറ്റെടുക്കുക കൂടി ചെയ്തതോടെ വിവാദം പുകഞ്ഞു. കഴിഞ്ഞ ദിവസം മന്ത്രി പി പ്രസാദിന്റെ വീടിന് മുന്നിൽ വിളക്ക് കൊളുത്താനുള്ള ശ്രമവും ബിജെപി നടത്തി. സിപിഐ പ്രവർത്തകർ ഒത്തുകൂടിയതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. ഭാരത് മാതാ സങ്കല്പം ആർഎസ്എസിന്റേതാണ് എന്നാണ് സിപിഎം പറഞ്ഞത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അംഗീകരിക്കുന്ന സങ്കല്പമോ ഭരണഘടനാ സങ്കല്പമോ അല്ലെന്നും അതിനാൽ ഭാരത് മാതാ സങ്കല്പം അംഗീകരിക്കാനാവില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഭാരത് മാതാ സങ്കല്പം മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് വാശി പിടിക്കുന്നത് ഫാസിസമാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഗവർണർ പദവി ആവശ്യമില്ലാത്തതാണെന്നായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചത്.